Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? പ്രിയമുള്ള പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് വിശുദ്ധ മദർ തെരേസയുടെ തിരുനാൾ സഭയിൽ ആഘോഷിക്കുന്ന ദിവസമാണല്ലോ. അങ്ങനെയുള്ള പേരൊക്കെ ഉള്ളവർക്ക് പ്രത്യേക അഭിവാദ്യങ്ങൾ കേട്ടോ. ഫീസ്റ്റിന്റെ ആശംസകൾ. വിശുദ്ധ മദർ തെരേസയുടെ പ്രത്യേകം നമുക്ക് പ്രാർത്ഥിച്ച് മദർ തെരേസയിൽ വിളങ്ങിയിരുന്ന ചില പ്രത്യേക പുണ്യങ്ങളും കൃപകളും നമുക്ക് പകർന്നു കിട്ടും. ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ച് മദർ തെരേസ എല്ലാ ദിവസവും ഒരു മണിക്കൂർ ആരാധനയ്ക്ക് മുമ്പിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു അല്ലേ? പിന്നെ പാവങ്ങളോടുള്ള അനുകമ്പ, കരുണ, അങ്ങനെ ഒരുപാട് സംഗതികളുണ്ടല്ലോ അല്ലേ? ഒരു പുതിയ കാര്യം തുടങ്ങാനുള്ള ഒരു ആർജവത്വം, ആ കൃപകളെല്ലാം പകർന്നു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. കൂടുതൽ എന്നെ അങ്ങോട്ട് ഓർത്താലേ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് നമ്മളൊരു നന്മറും ചൊല്ലി പ്രാർത്ഥിക്കുന്നത് നമ്മുടെ കൂടപ്പറപ്പുകൾ. കൂടപ്പറപ്പെന്ന് പറഞ്ഞാൽ കുടുംബാംഗങ്ങളെക്കാളും ഇച്ചിരി കൂടെ മുകളിലാണ് കൂടപ്പറപ്പ്. കൂടപ്പറപ്പ് എന്ന് പറഞ്ഞാൽ ആരാന്നറിയാമോ? ഈ ടോക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് അനേകർക്ക് അയച്ചു കൊടുക്കുന്നവരാണ്. അവർക്ക് വേണ്ടി പ്രത്യേക ബ്ലെസ്സിങ് ആണ് ഇന്ന് കേട്ടോ. ഇന്ന് അവരെ പ്രത്യേകിച്ച് അവരുടെ എല്ലാ നിയമങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പറ്റുവാണെങ്കിൽ നിങ്ങളിങ്ങനെ ടോക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് അയച്ചു കൊടുക്കും. എന്തായാലും ഒരു അഞ്ച് പത്ത് മിനിറ്റ് എടുക്കുമല്ലോ. ആ സമയത്ത് മുഴുവൻ നന്മറിഞ്ഞ നന്മറിഞ്ഞവരെയും ചൊല്ലി പ്രാർത്ഥിച്ച് അയക്കുന്നത് നല്ലതാണ്. അങ്ങനെ പണ്ട് ഞാൻ സാക്ഷ്യം വായിച്ചിട്ടുണ്ട് ചിലർ അങ്ങനെ ചെയ്യുന്നതേ. ഏതായാലും ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, വേറെ സംസാരിക്കുന്നൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് നന്മറിഞ്ഞ് ചൊല്ലി പ്രാർത്ഥിച്ചു. അപ്പോൾ ഇത് കിട്ടുന്നവർക്കെല്ലാം ഒരു എക്സ്ട്രാ കൃപ കിട്ടിക്കോളും. അങ്ങനെ ചെയ്തോ നല്ലതായിരിക്കും കേട്ടോ. നന്മറിഞ്ഞ് ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഹഗ്ഗായിയുടെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൽ പതിനഞ്ചാമത്തെ തിരുവചനത്തെ ബേസ് ചെയ്തത് ടു ഫിഫ്റ്റീൻ. പ്രിയമുള്ള സഹോദരൻ, തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് എന്തായിരുന്നു നിങ്ങളുടെ സ്ഥിതി എന്നൊന്ന് ചിന്തിക്കണേ എന്നുള്ളതാണ് തലക്കെട്ട്. സൂപ്പർ വചനമാണ്, ശ്രദ്ധിച്ച് പഠിച്ചു കേട്ടോ. കർത്താവിന്റെ ആലയത്തിന് വേണ്ടി കല്ലിന്മേൽ കല്ല് വയ്ക്കുന്നതിന് മുൻപ് ഇന്ന് വരെ നിങ്ങൾ എങ്ങനെയാണ് വ്യാപിച്ച് വ്യാപരിച്ചിരുന്നതെന്ന് വ്യാപരിച്ചിരുന്നതെന്ന് ചിന്തിക്കുവിൻ. എന്നിട്ട് പറയുക, എന്തായിരുന്നു നിങ്ങളുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ പുതിയ ദേവാലയം, ഭാവി ദേവാലയം, ദേവാലയം പണിയുക. അങ്ങനെ ദേവാലയം പണിയുന്ന സമയത്ത്, ഇപ്പൊ പറഞ്ഞ ദാവീദിനോട് ദേവാലയം പണിയുന്ന സമയത്ത് ദൈവം എന്താ പറയുന്നത്? ദൈവം പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നീ കുറെ രക്തം ചിന്തിയതാണ്, അതുകൊണ്ട് സോളമൻ പണിയട്ടെ എന്ന് പറയുക അല്ലേ, ഒരു ഒരർത്ഥത്തില്. പക്ഷെ സോ ദാവീദ് രാജാവായി ഒരുക്കങ്ങളെല്ലാം നടത്തി നമുക്കറിയാം എന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടെ കർത്താവിന്റെ പുതിയ ആലയം പണിയുന്ന സമയത്ത് പറയുകയാണ്, അതേപോലെ കോണ്ടെക്സ്റ്റ് പറയാണ്, കർത്താവിന്റെ ആലയത്തിന് വേണ്ടി കല്ലിന്മേൽ കല്ല് വയ്ക്കുന്നതിന് മുമ്പ് അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ വ്യാഖ്യാനിക്കട്ടെ. നിങ്ങൾ നല്ലൊരു വീട് പണിയാൻ പോവാണേ. അപ്പൊ വീടിന്റെ തറക്കല്ലിടുന്നതിന് മുമ്പ്, മനസ്സിലാകുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണ്, ഒരു കുടുംബജീവിതം തുടങ്ങുന്നതിന് മുമ്പ്, നിങ്ങൾ പൗരോഹിത്യം സ്വീകരിക്കാൻ സന്യാസം സ്വീകരിക്കാൻ പോവാണ് അതിന് മുൻപ്, അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ ജോലിക്ക് കയറാൻ വേണ്ടി പോവാം അതിന് മുൻപ്. ക്ലിയർ ആയല്ലോ? എന്നിട്ട് പറയുക, അത് കല്ലിന്മേൽ കല്ല് വെക്കുന്നതിന് മുൻപ് ഇന്ന് വരെ നിങ്ങൾ എങ്ങനെ വ്യാപരിച്ചിരുന്നെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതുവരെ ദൈവസേന ദൈവവചനം പാലിക്കുന്ന കാര്യത്തിലൊക്കെ എങ്ങനെയായിരുന്നു എന്ന് ചിന്തിക്കണം. ചിന്തിച്ചു കഴിയുമ്പോഴത്തേക്കും ദാവീദ് പറഞ്ഞു വരുന്നത് വേണ്ടെന്ന് വെക്കാനുള്ളതല്ല അതിന്റെ പറഞ്ഞു തരുന്നതിന്റെ അർത്ഥം. കാരണം നമുക്കിവിടെ ഒരുപാട് ദാവീദിന് അതുപോലെ ദാവീദ് അനുദപിച്ച് കയറി വരുന്ന രംഗമുണ്ട്. ഇന്ന് കുമ്പസാരം എന്ന് പറയുന്ന കൂദാശ വഴി ഇന്നേ വരെ ചെയ്തിരിക്കുന്ന മുഴുവൻ പാപങ്ങളുടെ കറകൾ സമസ്തം തുടച്ച് മാറ്റപ്പെട്ട് പാറ്റ പാപത്തിന്റെ പരിണിത ഫലമായി ശിക്ഷയും കൂടെ കർത്താവ് മാറ്റുക. അത്രയും ഓഫർ കിടക്കുമല്ലേ, ശരിയല്ലേ? അതുകൊണ്ട് പിന്നെ ആലോചിച്ച് കഴിയുമ്പോൾ അയ്യോ ദൈവം എനിക്ക് യോഗ്യതയില്ല എന്ന് പറഞ്ഞ് പുറകോട്ട് മാറാൻ വേണ്ടിയിട്ടല്ല, ഒന്ന് ചിന്തിക്കണം നന്നായിട്ട്. കാരണം ഇതൊരു പുതിയ തുടക്കമാണ്, ഇതൊരു പുതിയ തുടക്കമാണ്. അപ്പൊ അതുകൊണ്ട് നല്ല കൃപയിൽ വേണം തുടങ്ങാൻ, അത്രേ അതിന്റെ അർത്ഥമുള്ളൂ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വലിയ പാപം അങ്ങനെയൊന്നുമല്ല. നമ്മൾ വചനലംഘനങ്ങൾ, നിയമലംഘനങ്ങൾ, പാപങ്ങളൊക്കെ വന്ന് പോയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അനുദപിച്ച് കുമ്പസാരിച്ച് അതൊക്കെ ഇല്ലാന്ന് തീരുമാനമെടുത്ത് പരിഹാരങ്ങളും പ്രായശ്ചിത്തങ്ങളും ഒക്കെ നടത്തി നല്ല കൃപയിൽ അങ്ങ് തുടങ്ങണം. അപ്പൊ ഇതെല്ലാം നന്നായിട്ട് ഉയർന്നു വരും. അതാണ് പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് ഇത് പ്രധാനപ്പെട്ട വചനമല്ലേ ഇത്, അല്ലേ? അപ്പൊ നമ്മൾ ചിലപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ദേവ പള്ളി നിർമ്മിക്കുന്ന അച്ഛന്മാരും കഴിഞ്ഞ ദിവസം പാലാരൂപതയിലെ ഒരു പള്ളിയുടെ ഒരു വെഞ്ചിരിപ്പിന്റെ ഇത് ആഴ്ച ഓർക്കാം, നല്ല മനോഹരമായ പള്ളി. അപ്പൊ ഞാൻ ഓർക്കുകയാണ്, ആ ഒരു ഒരു പള്ളി പണിയുന്നതിന് മുമ്പ് എത്ര അച്ഛന്മാരെ ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയോ? ദൈവജനത്തെ ഒരുക്കുന്നത് കണ്ടിട്ടുണ്ട്, അച്ഛൻ ഒരുങ്ങുന്നത് കണ്ടിട്ടുണ്ട്, പള്ളി പണിയാൻ വേണ്ടി നിയോഗം വെച്ച് മാസങ്ങൾ പ്രാർത്ഥിക്കുന്ന അച്ഛന്മാരെ കണ്ടിട്ടുണ്ട്, ധ്യാനിക്കാൻ വരുന്ന അച്ഛന്മാരെ കണ്ടിട്ടുണ്ട്. ഒരുങ്ങുവാണ്, വലിയൊരു കാര്യമല്ലേ എന്ന് പറയുന്നത് പോലെ തന്നെയല്ലേ നമ്മുടെ നമ്മുടെ ഒരു ഒരു കുടുംബജീവിതം ആരംഭിക്കുമ്പോൾ, അല്ലേ? അല്ലെങ്കിൽ ഒരു പുതിയ ദൗത്യം തുടങ്ങുമ്പോൾ, ശരിയല്ലേ? ശരിയല്ലേ എന്ന് ആ അത് പറഞ്ഞ പിന്നെ ഞാൻ നിർത്തിയേക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. അതുകൊണ്ട് ഒരു പുതിയ തുടക്കമായി ഓരോ വചനം നമുക്ക് നല്ല ഉപകാരപ്പെടും കേട്ടോ. ഈ ദിവസങ്ങളൊക്കെ പുതിയ ദൗത്യം ഇറങ്ങിത്തരുന്ന മനസ്സിൽ വെച്ചു നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവെ ആരാധിക്കുന്ന പരിശുദ്ധാത്മാവെ, അവിടുന്നാണ് സംസാരിച്ചത്, ഞാനല്ല കർത്താവെ, അവിടുന്നാണ് വ്യാഖ്യാനം തന്നത്, എല്ലാം ഈശോയാണ് ചെയ്തത്. സർവമഹത്വ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ആരാധിച്ച് സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈ വചനം വെച്ച് നന്നായിട്ട് ആത്മശോധന ചെയ്ത് ചില തീരുമാനങ്ങൾ എടുത്ത് കർത്താവ് കൃപയിൽ അനുദപിച്ച് മുന്നോട്ട് പോകാൻ തക്കവിധമുള്ള ഒരു പ്രത്യേക കൃപ നിങ്ങൾ ഓരോരുത്തരും വന്ന് നിറയട്ടെ എന്ന് ആശീർവദിക്കും. അതുപോലെ തന്നെ കർത്താവായ ദൈവം പ്രത്യേകിച്ച് എന്റെ കൂടപ്പിറപ്പുകൾ, കർത്താവേ ഈ ടോക്ക് പതിനായിരങ്ങളല്ലല്ലോ കർത്താവെ, ലക്ഷങ്ങളല്ലല്ലോ കർത്താവ്, അതുപോലെ ആൾക്കാരുടെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഓരോ മിനിറ്റും ചെലവാക്കുന്ന ഓരോ കൂടപ്പിറപ്പുകളെ ആശീർവദിക്കുക. എല്ലാ ദുഷ്ടാരൂപികളും നിങ്ങൾ ഒഴിഞ്ഞു പോട്ടെ. നിങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷ കർത്താവിന് പ്രീതികരമായി തീരട്ടെ. നിങ്ങൾ വഴി രക്ഷ പ്രാപിക്കുന്ന, നിങ്ങൾ ടോക്ക് അയച്ചു കൊടുത്തത് വഴി രക്ഷ പ്രാപിക്കുന്ന ആത്മാക്കളുടെ കണക്ക് എടുക്കുമ്പോൾ നിങ്ങളെയും കൂടെ കർത്താവ് ജീവന്റെ പുസ്തകത്തെ രേഖപ്പെടുത്തട്ടെ.
കർത്താവ്, ഇതേ സുവിശേഷ വേല ചെയ്യുന്നവന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതുമെന്ന് പറയുന്ന വാഗ്ദാനം കർത്താവ് ഇവർക്ക് ഒരു അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവന്റെ പുസ്തകത്തിന് ഇവർക്കെതിരെ എഴുതപ്പെട്ടിരിക്കുന്ന മായ്ച്ചു കളയണം കർത്താവ്. ഇവരുടെ ആവശ്യങ്ങളിൽ മാലാഖമാരുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.